മഹാനവമി വിജയദശമി അവധി ദിവസങ്ങളോടനുബന്ധിച്ച് കെഎസ്ആർടിസിയുടെ പ്രത്യേക അധിക സർവീസുകളുടെ ബുക്കിംഗ് ആരംഭിച്ചതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ്കുമാർ അറിയിച്ചു സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ പതിനാല് വരെ യാത്രക്കാരുടെ ആവശ്യകത പരിഗണിച്ചാണ് പ്രത്യേക അധിക സർവീസുകൾ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും ഈ ശ്രമം വിജയം കാണില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി ശബരിമല സ്ത്രീപ്രവേശനത്തിന് വനിതാ മതിൽ തീർത്ത സർക്കാരാണ് അയ്യപ്പസംഗമം നടത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്നും ശബരിമലയിലെത്തുന്ന അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ സർക്കാർ സ്വീകരിക്കേണ്ട സമീപനം മറന്നാണ് അതിലെ വൈകാരികതയെ മുതലെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി പ്രീമെട്രിക് ഹോസ്റ്റലിൽ ആൺകുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ വാർഡനെ പോലീസ് അറസ്റ്റ് ചെയ്തു ആൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിലെ വാർഡൻ മാലോം കാര്യൂട്ടുചാൽ സ്വദേശി രാജേഷിനെയാണ് വെള്ളരിക്കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത് കാസർഗോഡ് വെള്ളരിക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹോസ്റ്റലിലാണ് സംഭവം മറ്റു വിദ്യാർത്ഥികൾ ഓണാവധിക്ക് വീട്ടിൽ പോയ സമയത്താണ് വാർഡൻ കുട്ടിയെ പീഡിപ്പിച്ചത് സംഭവം പോലീസിൽ അറിയിച്ചതോടെ വാർഡനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു പുഴയിൽ മന്ത്രവാദിയും യുവാവും മുങ്ങിമരിച്ചു പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ് കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത് ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം കൊഴിഞ്ഞാമ്പാറ കുലുക്കപ്പാറയിലെ പുഴയിലാണ് അപകടം കൊഴിഞ്ഞാമ്പാറ പള്ളിത്തെരുവിലെ ഹസൻ മുഹമ്മദിന്റെ വീട്ടിലാണ് ദുർമന്ത്രവാദക്രിയകൾ നടന്നത് അതിനുശേഷം പുഴയിലേക്ക് മന്ത്രവാദിയായ ഹസൻ മുഹമ്മദും പരിഹാരക്രിയയ്ക്കെത്തിയ പതിനെട്ടുകാരൻ യുവരാജും ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത് വയനാട് തോൽപട്ടി ചെക്ക് പോസ്റ്റിൽ വെടിയുണ്ടകളുമായി യുവാവിനെ എക്സൈസ് പിടികൂടി കോഴിക്കോട് താമരശ്ശേരി ഉണ്ണിതുളം പുനൂർ ഞഞ്ഞറുപോയിൽ ഹൌസിൽ സുഹൈബ് എന്നാണ് പിടിയിലായത് തോൽപട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ രാവിലെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇയാൾ പിടിയിലായത് സുഹൈബിന്റെ പക്കൽ നിന്നും മുപ്പത് വെടിയുണ്ടകളാണ് എക്സൈസ് കണ്ടെത്തിയത് വാട്ട്സ്ആപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണെന്ന് കേരള പോലീസിന്റെ മുന്നറിയിപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ ആൾമാരട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്നും പോലീസ് പറയുന്നു ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് ഗുരുവായൂരിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ശോഭായാത്രകളും തിരക്കും കണക്കിലെടുത്താണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഇന്ന് രാവിലെ ഒമ്പത് മണി മുതലാണ് ഗതാഗത നിയന്ത്രണം കൊല്ലം കല്ലുവാത്തുക്കലിൽ കിണറ്റിൽ വീണ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം കല്ലുവാത്തുക്കൽ സ്വദേശി വിഷ്ണു മയ്യനാട് ധവളക്കോഴി സ്വദേശി ഹരിലാൽ എന്നിവരാണ് ഇന്നലെ വൈകീട്ടോടെ ഉണ്ടായ സംഭവത്തിൽ മരിച്ചത് കിണറ്റിലകപ്പെട്ട വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനിടെ കയറു പൊട്ടി രണ്ടുപേരും താഴേക്ക് വീഴുകയായിരുന്നു വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനായാണ് ഹരിലാൽ കിണറ്റിലിറങ്ങിയത് ഇരുവരെയും കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല തമിഴക വെട്ടിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയ് സംസ്ഥാന വ്യാപകമായുള്ള രാഷ്ട്രീയ യാത്രയ്ക്ക് തിരുച്ചിറാപ്പള്ളിയിൽ തുടക്കം കുറിച്ചു ഉംഗാൾ വിജയ് ഞാൻ വരേൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ യാത്ര പുരുവയിൽ വകവയ്ക്കാതെ തിരുച്ചിറാപ്പള്ളിയിൽ ഒത്തുകൂടിയത് ആയിരങ്ങളാണ് വിമാനത്താവളത്തിൽ നിന്ന് സമ്മേളന വേദിയിലേക്കുള്ള ഏഴര കിലോമീറ്റർ ദൂരം കനത്ത ജനത്തിരക്ക് കാരണം നാലര മണിക്കൂർ കൊണ്ടാണ് പിന്നിടാനായത് റോഡ് ഷോ അടക്കം പാടില്ല എന്ന പോലീസിന്റെ കർശന ഉപാധികളെല്ലാം മറികടന്നാണ് ടി വി കെ പ്രവർത്തകർ തിരുച്ചിറാപ്പള്ളിയെ സ്തംഭിപ്പിച്ചത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സന്ദർശനം നടത്തി ജനങ്ങളെ നേരിൽ കാണുമെന്ന് വിജയ് നേരത്തെ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു മുപ്പത്തിയെട്ട് ജില്ലകളിലൂടെയുള്ള ഈ പര്യടനം ഡിസംബർ ഇരുപതിന് അവസാനിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നക്ഷത്രമാണെന്നും സ്റ്റാലിൻ എന്നും പഴയ പുതിയ എതിരാളികൾക്ക് വെല്ലുവിളിയാണെന്നും പുകഴ്ത്തി നടൻ രജനീകാന്ത് വരൂ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാണാമെന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നയാളാണ് ആളാണ് സ്റ്റാലിനെന്നും എന്റെ പ്രിയ സുഹൃത്താണ് സ്റ്റാലിനെന്നും രജനീകാന്ത് പറഞ്ഞു വിജയുടെ തമിഴ്നാട് പര്യടനം തുടങ്ങിയ ദിവസം തന്നെയാണ് രജനീകാന്തിന്റെ പ്രതികരണം മോദിയുടെ മാതാവിനെ കഥാപാത്രമാക്കിയ എഐ വീഡിയോയുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രവർത്തകന്റെ പരാതിയിൽ ദില്ലി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു ദില്ലി നോർത്ത് അവന്യൂ പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് കോൺഗ്രസ് വീഡിയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നുവെന്നാണ് പരാതി ബി പ്രവർത്തകൻ സംഗീത് ഗുപ്തയാണ് പരാതിക്കാരൻ മോദിയെയും മാതാവിനെയും വീഡിയോയിലൂടെ കോൺഗ്രസ് അപമാനിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം മോദിയുടെ മണിപ്പൂർ സന്ദർശനത്തിൽ ശാശ്വതസമാധാനത്തിന് പ്രഖ്യാപനമില്ല എന്നു വിമർശനം മണിപ്പൂർ കലാപം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നും കുക്കി മേധേ സംഘടനകളും കലാപത്തിന്റെ ഇരകളും കോൺഗ്രസും വിമർശിച്ചു പുനഃധിവാസമോ മടങ്ങിപ്പോക്കോ സംബന്ധിച്ച് ഒരു പരാമർശവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്നും അവർ ചൂണ്ടിക്കാണിച്ചു ഇരുപത്തിയെട്ട് മാസമായി മണിപ്പൂരിലെ ജനങ്ങൾ യാതന അനുഭവിക്കുകയാണെന്നും അഞ്ചു മണിക്കൂറിൽ താഴെ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവഴിച്ചതെന്നും സന്ദർശനം പ്രഹസനമായി മാറിയെന്നും എഐസിസി ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു ഏറ്റുമുട്ടലിലൂടെ മുപ്പത്തിയഞ്ച് ഭീകരരെ വധിച്ചതായി പാകിസ്ഥാൻ പറഞ്ഞു ഓപ്പറേഷനിൽ പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും പാകിസ്ഥാൻ അറിയിച്ചു രണ്ടിടങ്ങളിലായാണ് തഹരിക്കെ താലിബാന്റെ ഭീകരരെ വധിച്ചത് അഫ്ഗാൻ അതിർത്തിക്കടുത്തുള്ള ഭീകരരുടെ രണ്ട് ഒളികടികളിലായിരുന്നു ഓപ്പറേഷൻ എന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ കരയാക്രമണം നടത്താനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദിയാഹുവിന്റെ നീക്കം രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് തടഞ്ഞതായി റിപ്പോർട്ട് മൊസാദ് വിസമ്മതിച്ചതാണ് ദോഹയിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രായേൽ സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദിയാഹുവിനെ യുദ്ധ കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ച ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സൊഹ്രാൻ മംദാനി താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നദിന്യാഹു ന്യൂയോർക്ക് സിറ്റിയിൽ കാലുകുത്തുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്രാൻ പറഞ്ഞു ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ പാകിസ്ഥാന്റെ പ്രതികരണം തിരിച്ചടിച്ചും ഇസ്രായേലും ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ കരാക്രമണം നടത്തിയതാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ ഇസ്രായേൽ തങ്ങളുടെ നടപടിയെ ന്യായീകരിച്ചു സംഘടനയായ അൽ ഖൈദയുടെ നേതാവ് ഒസാമ ബിൻ ലാദിനെ പാകിസ്ഥാനിൽ വെച്ച് വധിച്ച സംഭവവും ഇസ്രായേൽ ചൂണ്ടിക്കാണിച്ചു റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ ചൈനയ്ക്കുമേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തണമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചു റഷ്യക്കെരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യകാക്ഷികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു യുക്രൈൻ യുദ്ധം എളുപ്പം പരിഹരിക്കാമാകുമെന്നാണ് മുൻപ് കരുതിയത് എന്നാൽ അതിന് തനിക്കായില്ലെന്നും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു പുതിൻ തയ്യാറാകുമ്പോൾ സെലൻസ്കിക്ക് പത്തില്ല സെലൻസ്കി സമ്മതിക്കുമ്പോൾ പുതിൻ വഴങ്ങുന്നില്ല എന്ന് പറഞ്ഞ ട്രംപ് ഈയൊരു യുദ്ധം മാത്രമാണ് തനിക്ക് പരിഹരിക്കാനാകാതെ പോയതെന്നും വ്യക്തമാക്കി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമർ പുതിനോടുള്ള തന്റെ ക്ഷേമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം നിർത്താത്തതിന്റെ പേരിൽ ഋഷിക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് സൂചന നൽകി ഏഷ്യാകപ്പിൽ ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്കയ്ക്ക് വിക്കറ്റിന്റെ ജയം ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഉയർത്തിയ നൂറ്റിനാൽപ്പത് റൺസ് വിജയലക്ഷ്യം ശ്രീലങ്ക നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന് പന്ത് ബാക്കി നിൽക്കെ ലങ്ക മറികടന്നു മുപ്പത്തിമൂന്ന് പന്തിൽ അൻപത് എടുത്ത ഓപ്പണർ പാഥും നിസംഗയാണ് ലങ്കയുടെ ജയം അനായാസമാക്കിയത് ഏഷ്യാകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പരസ്യങ്ങൾക്കായി ലക്ഷ്യങ്ങൾ പൊടിച്ച് കമ്പനികൾ ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് കേന്ദ്ര സർക്കാർ നിയന്ത്രണം കൊണ്ടുവന്നത് ക്രിക്കറ്റ് സംപ്രേക്ഷണത്തിലെ പരസ്യ വിപണിയെ ബാധിക്കുമോ എന്ന ആശങ്കയ്ക്കിടെയാണ് ഏഷ്യാകപ്പിലെ പരസ്യ സ്ലോട്ടുകൾ വൻ തുകയ്ക്ക് വിറ്റുപോയത് വർഷങ്ങളായി ക്രിക്കറ്റ് മത്സരങ്ങളിലെ ഭൂരിഭാഗം പരസ്യ വരുമാനങ്ങളും ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നായിരുന്നു ഓൺലൈൻ ഗെയിമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാരിന്റെ നീക്കം ക്രിക്കറ്റ് വിപണിയെ കാര്യമായി ബാധിച്ചില്ല എന്നാണ് വ്യക്തമാകുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനുള്ള എല്ലാ അഡ്വർടൈസിംഗ് ഇൻവെന്ററിയും ബ്രോഡ്കാസ്റ്റർ സോണി പിക്ചേഴ്സ് ഇന്ത്യ വിറ്റഴിച്ചതായാണ് റിപ്പോർട്ട് ഞായറാഴ്ചത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള പരസ്യ സ്ലോട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റുപോയതാണ് റിപ്പോർട്ട് ടൂർണമെന്റിലെ ഇന്ത്യ പാക് മത്സരം ബഹിഷ്കരിക്കണമെന്ന ചില വിഭാഗങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും പരസ്യ സ്ലോട്ടുകൾ നേടുന്നതിന് വൻ ബ്രാൻഡുകൾ മുന്നിലായിരുന്നു തലസ്ഥാനത്തും സ്ഥിരീകരിച്ചു തിരുവനന്തപുരത്ത് പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത് തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി വെള്ളത്തിന്റെ സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട് ഇന്നലെയാണ് പതിനേഴുകാരനും മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത് കഴിഞ്ഞ ദിവസം ഈ കുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം സ്വിമ്മിംഗ് പൂളിലെത്തി കുളിച്ചിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂളിലെ വെള്ളം പരിശോധിക്കാനുള്ള ആരോഗ്യ വകുപ്പിന്റെ നീക്കം കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വരുന്ന പൊട്ടനാശയങ്ങളാണെന്നും തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നും ഭീതിമൂലമാണിതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വർഷം ജനങ്ങൾ അവസരം കൊടുത്തിട്ടും ഒന്നും ചെയ്യാതെ ഇപ്പോൾ നാടകം കളിച്ച് ശ്രദ്ധ തിരിക്കുകയാണെന്നും വിശ്വാസികളെ വിഡ്ഢികളാക്കി തിരഞ്ഞെടുപ്പ് തന്ത്രമാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു മാധ്യമങ്ങളുടെ പ്രചരണത്തിൽ വീഴരുതെന്നും കെ സി വേണുഗോപാൽ സണ്ണി ജോസഫ് വി ഡി സതീശൻ രമേശ് ചെന്നിത്തല കെ സുധാകരൻ അടൂർ പ്രകാശ് തൊട്ട് യുവനിരയും സൈബർ പോരാളികളും ദുർബലപ്പെടേണ്ടതും തമ്മിൽ തല ഉണ്ടാക്കേണ്ടതും അവരുടെ ആവശ്യമാണെന്നും മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സന്ദേശം മാധ്യമങ്ങളുടെ ലക്ഷ്യം താനല്ലെന്നും താനൊരു കണ്ണി മാത്രമാണെന്നും നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണെന്നും ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശത്തിൽ രാഹുൽ ഓർമ്മിപ്പിക്കുന്നു മലയാളം വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെതിരെ ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലിൻ്റെ താൽപ്പര്യപ്രകാരം ഏറ്റെടുത്തത് നിർമ്മാണയോഗ്യമല്ലാത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അതേസമയം തനിക്കെതിരായി ഉയർന്ന അനധികൃത സ്വത്ത് സമ്പാദന കേസുകളിൽ ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു മലയാളം സർവകലാശാലയ്ക്ക് ഭൂമിയെടുക്കാൻ തീരുമാനിച്ചത് താൻ മന്ത്രിയായിരിക്കുമ്പോഴല്ലെന്നും കെ ടി ജലീൽ പറഞ്ഞു രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിനാണ് ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിരക്കിൽ ധാരണയായതെന്നും അന്ന് യു ഡി എഫ് സർക്കാർ ആണ് ഭരണമെന്നും ജലീൽ വ്യക്തമാക്കി സെന്റ് ഒന്നിന് പതിനായിരം രൂപ കുറച്ചത് ഇടതുപക്ഷ സർക്കാർ ആണെന്നും ഉപയോഗമില്ലാത്ത ആറേക്കാൽ ഏക്കർ ഭൂമി ഒഴിവാക്കിയെന്നും ഒരു തരത്തിലുള്ള അഴിമതിയും ഭൂമി വാങ്ങിയതിൽ ഉണ്ടായിട്ടില്ലെന്നും ജലീൽ പറഞ്ഞു പൊള്ളേണ്ടവർക്ക് പൊള്ളിയതിന്റെ തെളിവാണ് തനിക്കു നേരെയുള്ള സൈബർ ആക്രമണമെന്നും അതൊരു ബഹുമതിയായി കാണുന്നുവെന്നും യുവനടി റിനി ആൻഡ് ജോർജ് സൈബർ ആക്രമണങ്ങളെ ഭയന്നാണ് ഇരകൾ മൊഴി കൊടുക്കാൻ ഭയക്കുന്നതെന്നും എല്ലാവർക്കും വേണ്ടിയാണ് പരാതി നൽകിയതെന്നും റിനി ആൻഡ് ജോർജ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിലടക്കം താൻ പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും റിനി ആൻഡ് ജോർജ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എം കൃഷ്ണലാൽ പാർട്ടി പ്രവർത്തകരായ അമ്മപെങ്ങന്മാരുടെയും ഈ നാട്ടിലെ സ്ത്രീകളുടെയും മാനത്തിന് വില പറയുന്നവൻ ആരായാലും ശരി അവൻ പാർട്ടിക്ക് പുറത്ത് എന്നതാണ് കോൺഗ്രസിന്റെ നിലപാടെന്ന് കൃഷ്ണലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു സംസ്ഥാനത്ത് കുട്ടികൾക്കായി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംസ്ഥാനത്ത് ആദ്യമായി കുട്ടികൾക്കായി അക്ഷരക്കൂട്ട എന്ന പേരിൽ ഈ അധ്യയന വർഷം മുതൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു സെപ്റ്റംബർ പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ തിരുവനന്തപുരത്തായിരിക്കും അക്ഷരക്കൂട്ട എന്ന പേരിൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുക എന്നും മന്ത്രി പറഞ്ഞു അക്ഷരക്കൂട്ട എന്ന പേരിൽ നടത്തുന്ന കുട്ടികളുടെ സാഹിത്യോത്സവത്തിൽ സാഹിത്യശില്പവും നടക്കും ആരോഗ്യവകുപ്പിനെതിരെ മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രതികരണവുമായി മുൻ ആരോഗ്യമന്ത്രിയും സി പി എം നേതാവുമായ കെ കെ ശൈലജ ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതാണെന്ന് പറയുന്നത് അവകാശവാദമല്ലെന്നും ആർക്കും അങ്ങനെ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു ആരോഗ്യമേഖലയിലെല്ലാം പരിഹരിച്ചു എന്ന് പറയാൻ സാധിക്കില്ല ഇനിയും പരിഹരിക്കാൻ ബാക്കിയുണ്ടെന്നും കെ കെ ശൈലജ പറഞ്ഞു സംസ്ഥാനത്ത് പോലീസിനെതിരായി ഉയരുന്ന പരാതികൾ ഒറ്റപ്പെട്ടതാണെന്നാണ് സി പി എം ജനറൽ സെക്രട്ടറി എം എ ബേബി പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിനു വിരുദ്ധമായ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനായ മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്നും ദുർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പോലീസ് ഒരു സ്ഥിരം സംവിധാനമാണെന്നും സി പി എം നിയമിച്ചതല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു വയനാട് മുൻ ഡി സി സി ട്രഷറർ എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു കൈനരമ്പ് മുറിച്ചാണ് പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് തുടർന്ന് ഇവരെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഗുരുതര പിരുക്കുകളില്ലെന്നാണ് പോലീസ് പറയുന്നത് കൊലയാളി കോൺഗ്രസ്സെ നിലക്കിത ഒരു ഇര കൂടിയെന്നെഴുതിയ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചിട്ടുണ്ട് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിനു തുടർന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പത്മജ പറഞ്ഞിരുന്നു വയനാട് മുൻ ഡി സി സി ട്രഷറർ എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ആരോപണങ്ങളിൽ മറുപടിയുമായി കൽപ്പറ്റ എം എൽ എ ടി സി സിദ്ദീഖ് എൻ എം വിജയന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനാണ് പാർട്ടി ശ്രമിച്ചതെന്നും എൻ എം വിജയന്റെ മകന്റെ ആരോഗ്യകാര്യത്തിൽ മൂന്നു തവണ ഇടപെട്ടെന്നും താൻ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം തെറ്റാണെന്നും പാർട്ടി ആരെയും ചതിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയനാട് മുൻ ഡി ട്രഷറർ എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കെ അധ്യക്ഷൻ സണ്ണി ജോസഫ് പാർട്ടി എൻ എം വിജയന്റെ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ടെന്നും അവരുടെ ആവശ്യം മുഴുവൻ നിറവേറ്റി നിറവേറ്റിക്കൊടുക്കാനാകുമോ എന്നും സണ്ണി ജോസഫ് പറഞ്ഞു പാർട്ടി അവരെ സഹായിക്കുന്നുണ്ടെന്നും അതൊരു കരാറിന്റെയോ കേസിൻ്റെയോ അടിസ്ഥാനത്തിലല്ലെന്നും അങ്ങനെയൊരു കരാറില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ ക്രൈസ്തവസഭയ്ക്കും സഭാനേതൃത്വത്തിനുമെതിരെ കടുത്ത ആരോപണങ്ങളും വിമർശനങ്ങളുമായി ആർ മുഖവാരിക കേസരിയിൽ ലേഖനം ക്രൈസ്തവ രാജ്യം അടക്കം ശ്രമമുണ്ടെന്നാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജുവിന്റെ ലേഖനത്തിലെ ആരോപണം രാജ്യത്തെ നിയമസംഹിത മാറ്റി മതപരിവർത്തനയ്ക്കുള്ള ശ്രമങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ അരങ്ങേറുന്നതെന്നാണ് വിമർശനം ആഗോള റെസ്റ്റോറന്റ് ശൃംഖലയായ മെക്ഡോണാൾഡ്സ് ഔട്ട്ലെറ്റിൽ പിടിച്ചുപറി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ഫോർട്ട് കൊച്ചി ബാവാ മൻസിലിൽ ഖാസി വൈബി നിസാമുദ്ദീൻ എന്നയാളാണ് പിടിയിലായത് എറണാകുളം സെൻട്രൽ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് ഇരുമ്പുവടിയുമായി ഔട്ട്ലെറ്റിനകത്ത് കയറിയ നിസാമുദ്ദീൻ മെക്ഡൊണാള്ഡ്സ് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്